മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന നോവൽ വായിക്കുമ്പോൾ ഡീഗോ ഗാർഷ്യയും ഉദയം പേരൂരും പൂത്തോട്ടയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഉദയം പേരൂർക്ക് പോവാണ് കേട്ടോ. തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ഉദയം പേരൂർക്ക് വണ്ടിയെ പിടിച്ചു. നോവലില് പറയണ ഭൂരിഭാഗം ഉദയം പേരൂർ ലാൻഡ് മാർക്കുകളും ഇവിടെ ഉണ്ട് കേട്ടോ. നോവലില് മെൽവിന്റെ ചടങ്ങ് നടത്തിയ ഉദയം പേരൂർ കമ്മ്യൂണിറ്റി ഹാള് ഇവിടെയുണ്ട്. ദേ കൊച്ചുപാറു സ്റ്റോഴ്സിന്റെ ബോർഡും ഇവിടെ കാണാൻ പറ്റും. നോവലില് പറയണ നടക്കാവ് ക്ഷേത്രം എന്ന സൂചനയും കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കണ്ടു. അങ്ങനെ ആദ്യം തന്നെ പോയത് ഉദയം പേരൂരിലെ സുനഹദോസ് നടന്ന പള്ളിയിലേക്കാണ്. ഇത്തിരി പഴക്കവും പ്രാചീനതയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. പക്ഷേ 2023-ലെ റെനോവേഷൻ കഴിഞ്ഞോടുകൂടിയാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു പ്രാചീനതയൊന്നും ഇതിന് അനുഭവപ്പെട്ടില്ല. ദേ ഇങ്ങനെയായിരുന്നു മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന പള്ളി. വിശുദ്ധ ഗർവാസിസും വിശുദ്ധ പ്രോത്താസിസും. ഈ ദേവാലയത്തിന്റെ പ്രധാന മധ്യസ്ഥര് ഈ കന്തീശങ്ങളാണ്. അവരുടെ രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. വില്ലാർവട്ടം രാജവംശത്തിലെ രാജാക്കന്മാരുടെ അവശേഷിപ്പുകളും ഇവിടെ അൾത്താരയോട് ചേർന്ന് കാണാം. ഒരു പിരിയൻ ഗോവണി കയറിയ ദേവാലയത്തിന്റെ മുകൾ ഭാഗത്തെത്താം. ഈ വില്ലാർവട്ടം രാജവംശം എന്ന് പറയുന്നത് കേരളത്തിലെ നിലവിലുണ്ടായിരുന്ന ഏക ക്രിസ്ത്യൻ രാജവംശമായിരുന്നു. 1000 വർഷങ്ങളൊക്കെ നിലനിന്ന ഒരു രാജവംശം. ഒരു കാലത്ത് അവരുടെ ആസ്ഥാനമായിരുന്നു ഈ ഉദയം പേരൂർ. ദേവാലയത്തിൽ അടുക്കി വെച്ച പുസ്തകങ്ങൾ കണ്ടതാണ് ഈ തൈക്കാട്ടമ്മയുടെ പുസ്തകം. അടുത്തത് ഇനി തൈക്കാട്ടമ്മയുടെ പള്ളിയിലേക്കും കൂടി പോകണം. പള്ളിയുടെ പുറകിലുള്ള മുറിയിൽ തോമ രാജാക്കന്മാരായിട്ട് ബന്ധപ്പെട്ട ചില ലിഖിതങ്ങൾ കാണാൻ പറ്റി. ആ മുറിയിൽ തന്നെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു പത്തായമുണ്ട്. മുകളിലെ മ്യൂസിയത്തിലെ കാഴ്ചകളാണ് ഇതൊക്കെ. അധികാരം ശ്രദ്ധിക്കാതിരുന്ന ഈ വില്ലാർവട്ടത്തിന്റെ ചരിത്രം ജനശ്രദ്ധയിലേക്ക് വരാൻ കാരണം തന്നെ ഈ മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന നോവലാണ്. ഇതിനെ ചുറ്റിപ്പറ്റി പല കഥകളുണ്ട്. AD 510-ല് മാർ സാബൂറും മാർ പ്രോത്താണ് ഈ പള്ളി പണിതെന്ന് പറയുന്നു. അവരുടെ പേരിലായിരുന്നു ആദ്യകാലത്ത് ഈ പള്ളി അറിയപ്പെട്ടിരുന്നത്. വാസ്കോഡഗാമ കേരളത്തിലെത്തിയപ്പോ അന്നത്തെ തോമാ രാജാവ് തന്റെ അംശവടിയും അധികാരദണ്ഡും ഗാമയ്ക്ക് നൽകി സന്തോഷം പ്രകടിപ്പിച്ചു. ഇവിടെ പള്ളിയുടെ സെയിം കോമ്പൗണ്ടിൽ തന്നെ പുതിയൊരു പള്ളിയുണ്ട്. സുനഹദോസ് പള്ളിയിൽ നിന്ന് നേരെ പോയി ഇടതോട്ട് തിരിഞ്ഞ് കുറച്ച് നടന്നാൽ തൈക്കാട്ടമ്മയുടെ പള്ളി കാണാം. തൈക്കാട്ട് കടവിന്ന് മുക്കുവർക്ക് കിട്ടിയ ഒരു മാതാവിന്റെ രൂപമാണ് തൈക്കാട്ടമ്മ. ഈ മാതാവിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഓർഡിനറി മാതാവല്ലേ ഇതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്നാണ് നോവലിൽ പറയുന്നത്. കത്തോലിക്കരല്ലാത്ത ഉദയംപേരൂരിലുണ്ടായിരുന്ന വിഭാഗങ്ങളെക്കുറിച്ചും നോവലിൽ പലയിടത്തും പറയുന്നുണ്ട്. സുനഹദോസിന് ശേഷം പാരമ്പര്യങ്ങളിൽ അടിയുറച്ചു നിന്നവരാണിവര്. ഇനി പൂത്തോട്ടയിലേക്കുള്ള യാത്രയാണ്. സൗത്ത് പറവൂര് കഴിഞ്ഞിട്ടാണ് പൂത്തോട്ട എന്ന സ്ഥലം. പോകുന്ന വഴികളിൽ നിറയെ പള്ളികൾ കാണാം ചുറ്റും. പൂത്തോട്ട ഒരു കായലോര ഗ്രാമമാണ്. ഡീഗോ ഗാർഷ്യയിലെ പല കാഴ്ചകളും മനസ്സിലേക്ക് വന്നു ഈ കായൽ കണ്ടപ്പോൾ. നമുക്ക് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത ആ ദ്വീപിനെ കുറിച്ച് ഇന്ന് നമുക്ക് എത്ര എത്ര സങ്കല്പങ്ങളാണ് അല്ലെ? ഇത്രയൊക്കെ കണ്ട് ഞാൻ വെല്ലിയെടുത്ത് വീട് കണ്ടില്ലേന്ന് എന്തായാലും നിങ്ങൾ ചോദിക്കും. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അന്വേഷിച്ചു. എല്ലാ രാജവംശത്തിനും പിന്തുടർച്ചക്കാരുണ്ടാവുന്ന പോലെ വില്ലാർവട്ടത്തിനും ചില കുടുംബക്കാരെ പിന്തുടർച്ചക്കാരായിട്ടുണ്ടായിരുന്നു. അതിലൊരു കുടുംബത്തിലെ പെൺകുട്ടിക്ക് കുട്ടികളില്ലാതെ വന്നതോടുകൂടി അവരുടെ പിന്തുടർച്ചാവകാശം നിന്നുപോയി എന്നാണ് പറയുന്നത്.